ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, അതിന് പോവാണ്. അപ്പോൾ നമുക്ക് പോണ വഴിക്കുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ കാണാം. മിണാലൂർ അടിപ്പാത കഴിഞ്ഞ് കുറാഞ്ചേരി കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പാർലിക്കാട് കഴിഞ്ഞു. ഇവിടെ അധികം വീടുകളൊന്നും ഇല്ലാത്ത പ്രദേശം. ഇവിടെ തിരക്ക് കുറഞ്ഞ റോഡായ കാരണം നമുക്ക് നല്ല വെയിറ്റ് ചെയ്യാതെ പോകാൻ പറ്റും. കുണ്ടന്നൂർ ചുങ്കം എത്തി ഇപ്പോൾ. പൂങ്ങോട് നമ്മൾ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ കൂടെ പോണ പോലെ തോന്നും. രണ്ട് സൈഡിൽ നല്ലോണം മരങ്ങളായിട്ട് നല്ല രസമായിട്ടുള്ള വഴിയാണ്. ഇതിന്റെ ഇവിടെയായിട്ടൊരു കുളമുണ്ട്, കാണാനില്ല. വരവൂർക്ക് എത്തി തുടങ്ങി. വരവൂരാണ് നമ്മൾ എത്തി നോക്കണത്. ഇത് വരവൂര് പുളിഞ്ചോട് കൊറ്റുപുറം വഴിയാണ്. ആദ്യം നമ്മൾ വരവൂർക്കാണ് പോണേ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എരുമപ്പെട്ടിക്ക് പോകാൻ. വരവൂരിന്ന് അമ്മച്ചീനെ കൂട്ടാണ്ട്. ഇത് മുളങ്കുന്ന് റോഡാണ്. കുറേ റബ്ബറും തോട്ടവും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഭാഗമാണ്. നമ്മളവിടെ വീട്ടിലെത്തി. ഇത് നമ്മുടെ അമ്മച്ചി. നമ്മളമ്മച്ചി ഇങ്ങോട്ട് ഫങ്ഷന് പോവാണ്.
ഫങ്ഷൻ കഴിഞ്ഞ് തിരിച്ചെത്തി. ഞങ്ങൾ തിരൂർക്ക് പോവാണ്. ഞങ്ങളുടെ കൂടെ പെങ്ങളുണ്ട്. അവർ ഓട്ടുപാറ ഇറങ്ങി കുറേ വടക്കാഞ്ചേരി കഴിഞ്ഞു തിരൂരെത്തി. നമ്മളപ്പോൾ വീട്ടിലെത്തി. വീഡിയോക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.